ഹായ് ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വേനൽക്കാലത്ത് നമ്മൾ വെറുതെ കളയുന്ന ഒന്നല്ലേ കരിയില. ഈ കരിയില ഉപയോഗിച്ച് നമുക്കൊരു അടിപൊളി വളമുണ്ടാക്കാം. നമ്മുടെ പൂച്ചെടികളും പച്ചക്കറികൾക്കുമെല്ലാം ഒരുപോലെ പ്രയോജനപ്പെടുന്ന ഒരു വളം. ഇന്നത്തെ വീഡിയോയിൽ വെറും 2 ഐറ്റം വെച്ച് kariyila compost എങ്ങനെ തയ്യാറാക്കാമെന്നാണ് 2 മിനിറ്റിനുള്ളിൽ നമ്മൾ പറഞ്ഞു തരുന്നത്. kariyila compost തയ്യാറാക്കാനായി നമുക്ക് വേണ്ടത് കരിയിലയും അതുപോലെ തന്നെ പച്ച ചാണകവും ചീമക്കൊന്ന ഇലയുമാണ്. കമ്പോസ്റ്റ് തയ്യാറാക്കാനായി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു പ്ലാസ്റ്റിക് ചാക്കാണ്. നമ്മൾ തൂത്ത് മാറ്റി വെച്ചിരിക്കുന്ന കരിയിലയാണ് ഇതിനെടുക്കുന്നത്. കരിയില ഫസ്റ്റ് ലെയറായി ഇട്ടതിന് ശേഷം ആ ചാക്കിലേക്ക് പച്ചിലയാണ് ഇടുന്നത്. പച്ചിലയ്ക്ക് നമുക്ക് എന്ത് വേണേലും എടുക്കാം. നമ്മുടെ മുറ്റത്ത് പുല്ലോ അങ്ങനെ എന്തെങ്കിലും വേണേലും എടുക്കാം. ഞാനിവിടെ ശീമക്കൊന്നയിലയാണ് എടുത്തിരിക്കുന്നത്. ശീമക്കൊന്നയിലയിൽ നല്ലതുപോലെ നൈട്രജൻ്റെ അളവുണ്ട്. ശീമക്കൊന്നയില നല്ലൊരു വളവും കൂടിയാണ്. അതാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള പച്ചില വേണമെങ്കിലും നമുക്കിതിലേക്ക് ഇടാം. ഇതിന് ശേഷമാണ് നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന ചാണകവെള്ളം അത് കുറച്ച് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. 3 ലെയറായിട്ടാണ് നമ്മൾ ഈ കമ്പോസ്റ്റ് തയ്യാറാക്കുന്നത്. ആദ്യം ഉണങ്ങിയ കരിയില ഇടുന്നു, അതിനുശേഷം പച്ചില വളം ഇടുന്നു, അതിനുശേഷം നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന ചാണകവെള്ളം ഒഴിച്ചു കൊടുക്കുന്നു. ചാണകവെള്ളത്തിന് പകരം നമുക്ക് പുളിച്ച കഞ്ഞിവെള്ളം വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ചാണകം കിട്ടിയില്ല എന്നും കരുതി kariyila compost തയ്യാറാക്കാൻ മടിക്കല്ലേ. പുളിച്ച കഞ്ഞിവെള്ളം ഇതേ എഫക്റ്റ് തന്നെയാണ് നൽകുന്നത്. അതുകൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ കരിയില കമ്പോസ്റ്റാക്കി മാറ്റാൻ പറ്റും. 2.5 മാസമാണ് ഇതിൻ്റെ ഒരു കാലാവധി. ഒരു പ്ലാസ്റ്റിക് ചാക്ക് മാത്രം മതി നമുക്ക് ഈ വേനൽക്കാലത്ത് കിട്ടുന്ന കരിയിലൊക്കെ ഇങ്ങനെ കമ്പോസ്റ്റാക്കി വെക്കാമെങ്കിൽ 1 രൂപ ചിലവില്ലാതെ നമുക്ക് കമ്പോസ്റ്റ് നല്ലൊരു അടിപൊളി വളവും കിട്ടും. അതുപോലെ തന്നെ മറ്റുള്ളവർക്കൊരു കത്തിച്ച് നമുക്ക് മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടാക്കുകയും വേണ്ട. പിന്നെ രണ്ടാമത് വീണ്ടും കരിയില ഇട്ട് കൊടുക്കുകയാണ്. ഈ കരിയിലയുടെ മണ്ടക്കോട്ട് വീണ്ടും പച്ചിലയിട്ട് അതിൻ്റെ മുകളിലേക്ക് ചാണകവെള്ളം ഒഴിച്ചു കൊടുക്കുന്നു. ചാണകവെള്ളത്തിന് പകരമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് പുളിപ്പിച്ച കഞ്ഞിവെള്ളമാണേലും ഒഴിച്ചു കൊടുക്കാം. ഞാൻ രണ്ട് നിങ്ങളെ കാണിച്ചു തരുന്നുണ്ട്. ഏത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. കരിയില അധികം ഉണ്ടെങ്കിൽ നമുക്ക് ചാക്ക് നിറയുന്നിടം വരെ ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഫസ്റ്റ് ലെയർ കരിയില, പിന്നെ പച്ചിലവെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ മുകളിലേക്ക് നമുക്ക് വീണ്ടും ചാണകം കലക്കിയ പച്ചച്ചാണകം കലക്കിയ വെള്ളമോ അല്ലെങ്കിൽ പുളിച്ച കഞ്ഞിവെള്ളമോ ചേർത്ത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പെട്ടെന്ന് കമ്പോസ്റ്റ് ആകാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചാണകം ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ചാക്ക് നന്നായി കെട്ടി നമുക്ക് തണൽ ഭാഗത്ത് ഇത് സൂക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഒരു 15 ദിവസം കൂടുമ്പോൾ നമുക്ക് ഈ ചാക്കൊന്ന് കുലുക്കി കൊടുക്കുകയോ അല്ലെങ്കിൽ തലകീഴായി തിരിച്ചു വയ്ക്കുകയോ ചെയ്യാം. പെട്ടെന്ന് തന്നെ കമ്പോസ്റ്റ് റെഡിയാവാനാണ്. അതുപോലെ തന്നെ ഈ ചാക്കിൽ ഞാൻ ഹോൾ ഉണ്ടാക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ജീവാണുക്കൾ നന്നായി പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിൽ കത്തിച്ച് കളയാതെ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.